ആദരവോടുകൂടി ക്ഷണിക്കുന്നു.
ഏറ്റവും ബഹുമാന്യനായ അധ്യക്ഷൻ സയ്യദ് മുബഷീർ തങ്ങൾ ജമലുല്ലൈലി, വേദിയിലും സദസ്സിലും ഇരിക്കുന്ന ബഹുമാന്യരായ മതപണ്ഡിതരെ, ജനപ്രതിനിധികളെ, സുഹൃത്തുക്കളെ, ഞാൻ വൈകി വന്നതിൽ ക്ഷമ ചോദിക്കുന്നു. ഞങ്ങളൊരു പരിപാടി കഴിഞ്ഞ് ഇങ്ങോട്ട് യാത്ര തിരിച്ചതാണ്. അപ്പോഴാണ് മുൻ സ്പീക്കറും കെ പി സി സി അധ്യക്ഷനുമായ C P P Thankachan sir മരണമടഞ്ഞു എന്നുള്ള വാർത്ത കേട്ടത്. അദ്ദേഹത്തിൻ്റെ ശവസംസ്കാര ചടങ്ങുകളുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ ഞങ്ങളെല്ലാവരും ചേർന്ന് ഏകോപിപ്പിക്കുന്നതിനുള്ള കൊണ്ടാണ് ഞങ്ങൾ വൈകിയത്. വൈകിയതിന് ക്ഷമ ചോദിക്കുന്നു. ഞാൻ ദീർഘമായ ഒരു പ്രസംഗത്തിന് മുതിരുന്നില്ല. വൈകിയ വേളയിൽ കൂടുതൽ സംസാരിക്കുന്നത് അനൗചിത്യമാണ്. കെ ഡി എം എഫിൻ്റെ റിയാദ് കമ്മിറ്റി നടത്തുന്ന ഈ പണ്ഡിത പ്രതിഭാ പുരസ്കാരം രണ്ട് വർഷം കൂടുമ്പോൾ കൊടുക്കുന്ന ഈ പുരസ്കാര സമർപ്പണ ചടങ്ങിൽ പങ്കെടുക്കാൻ കഴിഞ്ഞതിൽ സന്തോഷം പങ്കുവയ്ക്കുന്നു. ഞാൻ കെ ഡി എം എഫിൻ്റെ പരിപാടിക്ക് ഇതിനു മുൻപും പങ്കെടുത്തിട്ടുണ്ട്. മൂന്നാമത്തെ പ്രാവശ്യമാണ് കെ ഡി എം എഫിൻ്റെ പരിപാടിയിൽ പങ്കെടുക്കുന്നത്. ഏറ്റവും ശ്രദ്ധേയരായ ശ്രേഷ്ഠരായ വ്യക്തിത്വങ്ങൾക്കാണ് ഈ പണ്ഡിത പ്രതിഭാ പുരസ്കാരം കൊടുക്കുന്നത്. ഈ വർഷം ഈ അവാർഡ് കിട്ടിയിരിക്കുന്നത് അഭിവന്ദ്യനായ ഷെയ്ഖുന ഒളവണ്ണ അബൂബക്കർ ദാരിമി അവർകൾക്കാണ്. അദ്ദേഹത്തിന് ഞാൻ ഹൃദയം നിറഞ്ഞ അഭിനന്ദനം അർപ്പിക്കാൻ ഈ അവസരം വിനിയോഗിക്കുന്നു. samastha എന്ന് പറയുന്നത് ആ കേരളത്തിലെ മുസ്ലിം മതവിശ്വാസികളെ ജനാധിപത്യത്തിൻ്റെ മാർഗത്തിലേക്ക് കൈപിടിച്ചു കൊണ്ടുവന്ന പ്രധാനപ്പെട്ട ഒരു സംഘടനയാണ്. മലബാറിൽ പഴയ മദ്രാസ് പ്രവിശ്യയിൽ നടന്ന സ്വാതന്ത്ര്യ സമര പോരാട്ടങ്ങൾക്ക് പൂർണ്ണമായ പിന്തുണ കൊടുത്തിട്ടുള്ള ഒരു പ്രസ്ഥാനമാണ്. യഥാർത്ഥത്തിൽ സൂഫി പാരമ്പര്യത്തിൽ അതിൻ്റെ ഒരു കേരള വേർഷൻ എന്ന് വേണമെങ്കിൽ വിശേഷിപ്പിക്കപ്പെടാവുന്ന ഒരു വളരെ വലിയ പ്രസ്ഥാനമാണ്. ആ സൂഫി ലെഗസി, സൂഫി പാരമ്പര്യത്തെ പിന്തുടരുന്ന ഒരു മഹത്തായ പ്രസ്ഥാനമാണ്. നമുക്ക് മതപണ്ഡിതർ എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ ആത്മീയതയുടെ വഴിയിലൂടെ, സ്പിരിച്വലായ വഴിയിലൂടെ നമ്മുടെ ആളുകൾ അചഞ്ചലമായ ദൈവവിശ്വാസത്തിൽ ഉറച്ചു നിന്നുകൊണ്ട് ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്യാൻ സാധാരണ മനുഷ്യരെ പ്രേരിപ്പിക്കുന്ന ദൈവത്തിൻ്റെ, സർവശക്തനായ ദൈവത്തിൻ്റെ അതിൽ വിശ്വസിച്ചുകൊണ്ട് പൂർണ്ണമായി അർപ്പിച്ചുകൊണ്ട് എല്ലാ നല്ല കാര്യങ്ങളും ചെയ്യണം എന്ന് നമ്മളെ പഠിപ്പിക്കുന്നവരാണ് മതപണ്ഡിതർ എന്ന് പറയുന്നത്. ഇസ്ലാം എന്ന് പറയുന്നത് കാരുണ്യത്തിൻ്റെ മതമാണ്. ഉള്ളവനില്ലാത്തവന് കൊടുക്കണം എന്ന് നിർദ്ദേശിക്കുന്ന ഒരു മതമാണ്. എല്ലാവരെയും ചേർത്ത് നിർത്തുന്ന ഒരു മതമാണ്. ആ മതത്തിൻ്റെ യഥാർത്ഥ ആ ദർശനം എന്താണ് എന്ന് സാധാരണക്കാരായ മനുഷ്യരിൽ സൽപ്രവർത്തികളിലൂടെ എത്തിക്കുന്ന സംഘടന കൂടിയാണ് samastha. ഒരുപാട് സംഘടനകൾ, കെ ഡി എം എഫ് പോലെയൊക്കെയുള്ള സമസ്തയുമായി ബന്ധപ്പെട്ട നിരവധിയായ സംഘടനകൾ ഈ ലോകത്തിൻ്റെ എല്ലാ ഭാഗത്തും ഉണ്ട്. എവിടെ ചെന്നാലും കാണാം. പ്രത്യേകിച്ച് മലബാറിൽ അതിൻ്റെ നിറഞ്ഞ ഒരു സാന്നിധ്യമുണ്ട്. ഞങ്ങളെല്ലാം തെക്കോട്ട് പോകുമ്പോൾ പറയും, ഏറ്റവും കൂടുതൽ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ നടക്കുന്നത് മലബാറിലാണ്.
ഞങ്ങളവിടെയും ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്, കുറവൊന്നുമല്ല ഞാൻ പറയുന്നത്. പക്ഷേ അവിടെ നടക്കുന്ന ജീവകാരുണ്യ പ്രവർത്തനങ്ങളിലെ എഴുപത് ശതമാനവും സഹായിക്കുന്നത് മലബാറിലുള്ള ആളുകൾ തന്നെയാണ്. അതാണ് വ്യത്യാസം. അവർ തന്നെയാണ് സഹായിക്കുന്നത്. ഞങ്ങൾ രണ്ടായിരത്തി പതിനെട്ടിലും പത്തൊമ്പതിലുമൊക്കെ വലിയ വെള്ളപ്പൊക്കവും വലിയ ദുരിതവും ഒക്കെ ഉണ്ടായപ്പോൾ ഞങ്ങളെ ഏറ്റവും കൂടുതൽ അന്നും സഹായിച്ചത് ഈ മലബാറിലുള്ള ഒരുപാട് നല്ല മനുഷ്യരായിരുന്നു. കൂടുതൽ മറ്റുള്ളവർ സഹായിച്ചിട്ടുണ്ട് എന്ന് ഞാൻ പ്രത്യേകമായി ഞാൻ ഈ അവസരത്തിൽ ഓർക്കുന്നു. അപ്പോൾ ഒരു നന്മ നിറഞ്ഞ മറ്റുള്ളവനെ ചേർത്ത് നിർത്തുന്ന ഒരു സംസ്കാരത്തിലൂടെ അല്ലേ, അചഞ്ചലമായ ദൈവവിശ്വാസത്തിൽ നിന്നുകൊണ്ട് ഇസ്ലാമിക മതദർശനം സാധാരണ മനുഷ്യരുടെ ജീവിതത്തിൽ കൂടി ഉണ്ടാക്കാൻ ശ്രമിക്കുന്ന വലിയൊരു ദൗത്യമാണ് samastha ഏറ്റെടുത്തിരിക്കുന്നത്. samastha നടത്തുന്ന ആ ദൗത്യത്തിൻ്റെ മുന്നണി പോരാളി കൂടിയാണ് ഇന്നത്തെ നമ്മുടെ അവാർഡ് ജേതാവ്. അതുകൊണ്ട് ഈ അവാർഡ്, പല അവാർഡുകളും ധന്യമാകുന്നത് അത് ആർക്ക് കൊടുക്കുന്നു എന്നതിൽ കൂടെയാണ്. ഏറ്റവും കൃത്യമായ കരങ്ങളിൽ ആ അവാർഡുകൾ എത്തിച്ചേരുമ്പോൾ അവാർഡിന് കൂടുതൽ പ്രസക്തി ഉണ്ടാകും. കെ ഡി എം എഫിൻ്റെ റിയാദിലെ പ്രവർത്തകരെ ഞാൻ പ്രത്യേകമായി അഭിനന്ദിച്ചുകൊണ്ട്, അവാർഡ് ജേതാവിനെ ഒരിക്കൽ കൂടി അഭിനന്ദിച്ചുകൊണ്ട്, ഈ ചടങ്ങിൽ പങ്കെടുക്കാൻ കഴിഞ്ഞതിലുള്ള സന്തോഷം പങ്കുവച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കും.
K D M F Riyadh Parannur Ustad.